നായരമ്പലം ഭഗവതി വിലാസം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ 2022-2024 ഡി.എൽ.എഡ് ബാച്ചിന്റെ കോൺവൊക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. ബിവിഐടിഇ ഹാളിൽ വെച്ച് നടന്ന പരിപാടി നായരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നിറഞ്ഞൊരു ദിവസം. കാരണം 2 വർഷത്തെ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്, അല്ലേ? നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ടാവുന്ന ദിവസം. കാരണം നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത്, നമ്മുടെ ഇവിടെ എല്ലാവരും അധ്യക്ഷ പ്രസംഗത്തിലായാലും സ്വാഗത പ്രസംഗത്തിലായാലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ 2 വർഷം മുമ്പ് എങ്ങനെയാണ് ഇവിടെ ഒരു വിദ്യാർത്ഥിയായിട്ട് വന്നിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇതൊരു അധ്യാപകരായിട്ട് നിങ്ങൾ മാറിയിരിക്കുകയാണ്. നമ്മുടെ ഭാവി തലമുറ എല്ലാം ഇനി നിങ്ങളുടെ കൈകളിലാണ്. കാരണം നിങ്ങളാണ് ഇനി വരുന്ന കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കാവുന്നവര്. അവർക്ക് എല്ലാവർക്കും നിങ്ങളൊരു മാതൃകയായിരിക്കണം.
BVITE PTA president advocate Sajan Puthenveettil അധ്യക്ഷത വഹിച്ചു. ബിവിഐടിഇ മാനേജർ എസ് ജയഗോപാൽ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. Principal Beena Chandrasekhar, ward member N K Bindu, BVHSS principal P mini, BVHSS പ്രധാന അധ്യാപിക പി ശ്രീഭദ്ര, ഡിവിയുപിഎസ് പ്രധാന അധ്യാപിക പി ബി ശ്രീദേവി, ബിവിഐടി മുൻ PTA president Mary Charlotte, Devaswom president V C Prasannakumar, BVITE senior അധ്യാപിക കെ ശ്രീദേവി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഡി.എൽ.എഡ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.